ബിജെപിയിൽ ഭിന്നത മറനീക്കി പുറത്തുവരുന്നു. കേന്ദ്ര നേതൃത്വം ഏൽപ്പിച്ച എല്ലാ കടമയും താൻ നിർവഹിച്ചിട്ടുണ്ടെന്ന് ശോഭാ സുരേന്ദ്രൻ പറഞ്ഞപ്പോൾ സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ മാധ്യമങ്ങളോട് വീണ്ടും കയർത്ത് രംഗത്തെത്തി. ബിജെപിയിൽ ഒരു പ്രശ്നവുമില്ലെന്നും അഥവാ പ്രശ്നമുണ്ടെങ്കിൽ സ്വയം പരിഹരിച്ചു കൊള്ളാമെന്നും രോക്ഷാകുലനായി കെ സുരേന്ദ്രൻ പറഞ്ഞു. ബിജെപി അലവലാതി പാർട്ടിയായി മാറിയെന്ന് വെള്ളാപ്പള്ളി നടേശനും പറഞ്ഞു. പാലക്കാട് ബിജെപിക്കുണ്ടായ പരാജയത്തിന്മേൽ പാർട്ടിക്കുള്ളിൽ രൂപപ്പെട്ട കലാപം മറനീക്കി പുറത്തുവരുന്ന കാഴ്ചയാണുണ്ടാകുന്നത്. ബിജെപി കേന്ദ്ര നേതൃത്വം ഏൽപ്പിച്ച എല്ലാ കടമയും താൻ നിർവഹിച്ചിട്ടുണ്ടെന്ന് ശോഭാ സുരേന്ദ്രൻ പറഞ്ഞു. സംസ്ഥാന നേതൃത്വത്തിന്റെ നിലപാട് വിഷയത്തിൽ കൂടുതലൊന്നും സംസാരിക്കാനില്ലെന്നും ശോഭാ സുരേന്ദ്രൻ പറഞ്ഞു.
എനിക്ക് അഖിലേന്ത്യാ നേതൃത്വവും സംസ്ഥാന ഘടകവും ശോഭ എന്ത് ജോലി ചെയ്യണം എന്ന് അവർ തീരുമാനമെടുക്കാറുണ്ട്. ആ പണി വളരെ നല്ല രീതിയിൽ ചെയ്തു തീർത്തു എന്ന് ആത്മവിശ്വാസമുള്ള ഒരു സാധാരണക്കാരിയാണ് ഞാൻ.
അതേസമയം പ്രതിസന്ധിയിലായ സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ മാധ്യമങ്ങളോട് വീണ്ടും കയർത്ത് രംഗത്തെത്തി. ബിജെപിയിൽ ഒരു പ്രശ്നവുമില്ലെന്നും അഥവാ പ്രശ്നമുണ്ടെങ്കിൽ സ്വയം പരിഹരിച്ചു കൊള്ളാമെന്നും രോക്ഷാകുലനായി കെ സുരേന്ദ്രൻ പറഞ്ഞു.
നിങ്ങൾക്ക് വേറെ ജോലിയൊന്നുമില്ല സഹോദരന്മാരെ, രാവിലെ തന്നെ വേറെ.
എന്നാൽ NDAയുടെ ഘടകകക്ഷി കൂടിയായ BDJS നേതാവ് തുഷാർ വെള്ളാപ്പള്ളിയുടെ പിതാവും SNDP നേതാവുമായ വെള്ളാപ്പള്ളി നടേശൻ BJP അലവലാതി പാർട്ടിയായി മാറിയെന്നധിക്ഷേപിച്ച് രംഗത്ത് വന്നു. ബിജെപിയുടെ എല്ലാ കേഡർ സംവിധാനവും നഷ്ടപ്പെട്ടു. ബിജെപിയിൽ തെറ്റായ പ്രവണത വളർന്നു വരുന്നുണ്ടെന്നും വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞു.
കേഡർ പാർട്ടിയായിട്ട് നിന്ന BJP ഒരു അലവലാതി പാർട്ടിയായി മാറിയെങ്കിൽ നിങ്ങൾ മാറിയെന്ന് പറഞ്ഞാൽ തെറ്റ് പറയാൻ നിൽക്കുമോ? കണ്ടില്ലേ കോർപ്പറേഷൻ ചെയർമാൻ ആ സ്ത്രീ എന്തൊക്കെയാണ് പറയണത്? അത് വളരെ മോശം. മാത്രമല്ല ഈ BJPയിൽ അങ്ങനെ ഒരു പ്രവണത ഇപ്പോൾ വളർന്നു വരികയാണ്.
അതേസമയം BJP വിട്ട് കോൺഗ്രസിലെത്തിയ സന്ദീപ് വാര്യർ RSS കാര്യാലയത്തിന് ഭൂമി നൽകുന്നതിനോട് യോജിക്കുന്നില്ലെന്ന് ജമാഅത്തെ ഇസ്ലാമി അമീർ പി മുജീബ് റഹ്മാൻ പറഞ്ഞു. UDF ഇക്കാര്യം പരിശോധിക്കപ്പെടേണ്ടതാണെന്നും അദ്ദേഹം പറഞ്ഞു.
അത് പരിശോധിക്കപ്പെടേണ്ടതാണ്. സംഘപരിവാർ അനുകൂല സമീപനം ആര് സ്വീകരിച്ചാലും നമുക്കതിനോട് സന്ദീപ് വാര്യർ എന്നുള്ളതല്ല, ആരായാലും നമുക്കതിനോട് യോജിക്കാൻ കഴിയില്ല.
News desk, Kairali news.